നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന PV അൻവറിന് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ നൽകിയ നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയിരുന്നു. അൻവറിന് സ്വതന്ത്രനായി മത്സരിക്കാം. തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് പുറമെ സ്വതന്ത്രൻ എന്ന നിലയിലും രണ്ട് നാമനിർദ്ദേശ പത്രികകളാണ് PV Anwar സമർപ്പിച്ചിരുന്നത്. ഇതിൽ സ്വതന്ത്രനായി നൽകിയ പത്രിക സ്വീകരിക്കുകയും ചെയ്തിരുന്നു. തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത പാർട്ടിയല്ല എന്ന സാങ്കേതിക പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. മണ്ഡലത്തിലെ 10 പേരുടെ ഒപ്പ് നാമനിർദ്ദേശ പത്രികയിൽ വേണമെന്നാണ് ചട്ടം. എന്നാൽ തൃണമൂൽ സ്ഥാനാർത്ഥിയായിട്ടുള്ള PV അൻവറിന്റെ പത്രികയിൽ ഒരൊപ്പ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതേ തുടർന്നാണ് പത്രിക തള്ളിയതായി ഭരണാധികാരികൾ അറിയിച്ചത്. എന്നാൽ ഭരണാധികാരിയുടെ തീരുമാനത്തെ അൻവറിന്റെ അനുകൂലികൾ എതിർത്തിരുന്നു. തുടർന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച ശേഷം തൃണമൂൽ പത്രിക തള്ളിയതായി വ്യക്തമാക്കുകയായിരുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ പേരിലും സ്വതന്ത്രനായും രണ്ട് സെറ്റ് പത്രികകളാണ് അൻവർ നൽകിയിരുന്നത്. പെരിന്തൽമണ്ണ സബ് കളക്ടർ ഓഫീസിൽ പത്രികയിൽ സൂക്ഷ്മ പരിശോധന നടക്കുമ്പോൾ അൻവർ നേരിട്ടെത്തിയിരുന്നു. വിഷയത്തിൽ അഭിഭാഷകർ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുമായി അവസാനവട്ട ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. അട്ടിമറി സാധ്യത തോന്നിയതുകൊണ്ടാണ് താൻ സബ് കളക്ടർ ഓഫീസിലെത്തിയതെന്ന് അൻവർ പറഞ്ഞിരുന്നു. എല്ലാവരും ഒറ്റക്കെട്ടാണെന്നും താൻ മാത്രമാണ് ഒറ്റയ്ക്കെന്നും അൻവർ പറഞ്ഞിരുന്നു. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന പുതിയ മുന്നണി രൂപീകരിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് PV Anwar പ്രസ്താവിച്ചിരുന്നതായിരുന്നു. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ മണ്ഡല പര്യടനം മുസ്ലിം ലീഗ് നേതാവ് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിരുന്നു. പോത്തുങ്കൽ മുണ്ടേരിയിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം വേറെ പരിപാടി ഉണ്ടായിരുന്നതിനാലാണ് UDF കൺവെൻഷനിൽ പങ്കെടുക്കാതിരുന്നതെന്നും ഇനിയുള്ള പ്രചാരണ പരിപാടികളിലെല്ലാം തന്നെ സജീവമായി പങ്കെടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. UDF കൺവെൻഷനിൽ പങ്കെടുക്കാതിരുന്നതിൽ ചിലർ പ്രചരിപ്പിച്ചതുപോലെ മറ്റൊരു വിഷയവുമില്ല. ചെറിയ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായി. ഇനിയുള്ള എല്ലാ പരിപാടികളിലും പങ്കെടുക്കും. ഇടതുപക്ഷ സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ വിധിയെഴുതാനുള്ള അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ തന്നെ വിജയിക്കുമെന്നും പാണക്കാട് അബ്ബാസ് അലി തങ്ങൾ പറഞ്ഞു. UDF സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ ഉദ്ഘാടന ചടങ്ങിൽ മുസ്ലിം ലീഗ് നേതാക്കളായ PK Basheer MLA, AP Abdul Wahab MP, KPCC working പ്രസിഡന്റുമാരായ AP Anilkumar, PC Vishnunath, DCC president VS Joy തുടങ്ങിയവർ സംബന്ധിച്ചിരുന്നു. നിലമ്പൂരിൽ കഴിഞ്ഞ ദിവസം നടന്ന UDF കൺവെൻഷനിൽ പാണക്കാട് കുടുംബത്തിൽ നിന്ന് ആരും പങ്കെടുക്കാതിരുന്നത് വലിയ വിവാദമായിരുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഹജ്ജിന് പോയതിനാൽ കൺവെൻഷനിൽ പങ്കെടുക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. പകരം ലീഗ് മലപ്പുറം ജില്ലാ അധ്യക്ഷൻ കൂടിയായ പാണക്കാട് അബ്ബാസ് അലി തങ്ങളെയാണ് കൺവെൻഷനിൽ പങ്കെടുക്കാൻ നിയോഗിച്ചിരുന്നത്. എന്നാൽ ജില്ലയിൽ തന്നെ ഉണ്ടായിട്ടും അബ്ബാസ് അലി തങ്ങൾ കൺവെൻഷനിൽ എത്തിയിരുന്നില്ല. പാണക്കാട് കുടുംബത്തിൽ നിന്ന് ആരും പങ്കെടുക്കാത്ത UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സമീപകാല ചരിത്രത്തിൽ ആദ്യമായാണ്. പാണക്കാട് കുടുംബത്തിലെ അസാന്നിധ്യം വിവാദമായതോടെയാണ് പാണക്കാട് അബ്ബാസ് അലി തങ്ങളെ കൊണ്ട് മണ്ഡല പര്യടന പരിപാടി ഉദ്ഘാടനം നടത്താൻ തീരുമാനിച്ചതും. UDF കൺവെൻഷനിൽ കോൺഗ്രസ് നേതാക്കളും മുൻ KPCC പ്രസിഡന്റുമാരായ കെ സുധാകരനും രമേശ് ചെന്നിത്തലയും പങ്കെടുത്തിരുന്നില്ല. നിലമ്പൂരിൽ നടന്ന UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ AICC general secretary KC വേണുഗോപാലാണ് ഉദ്ഘാടനം ചെയ്തിരുന്നത്.